ജമാഅത്ത് സുഹൃത്തെ, കാത് പൊത്തിപ്പിടിച്ചോളൂ, ഞാൻ ചില അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ പോവുകയാണ്. ഈ പ്രോഗ്രാമിന് ഇത്തരമൊരു പരിപാടി അവതരിപ്പിക്കാൻ എന്നെ നിർബന്ധിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ കേന്ദ്ര വിദ്യാഭ്യാസ സ്ഥാപനമായ ശാന്തപുരം അൽജാമിയ അൽ ഇസ്ലാമിയയുടെ കോൺവൊക്കേഷൻ സെറിമണി നടക്കാൻ പോകുന്നു അടുത്ത മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ. അതിനോടനുബന്ധമായിക്കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം നടക്കുന്നു. ഞാൻ ശാന്തപുരം കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. എൻ്റെ ബെഞ്ച് മേറ്റും സുഹൃത്തുമായ കെ അബ്ദുൽ ജബ്ബാർ ഇരിക്കൂർ, അഥവാ നമ്മളെ വി എ കബീർ സാഹിബിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, അദ്ദേഹം എന്ന് ഇന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, ശാന്തപുരത്ത് വെച്ച് കാണാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ശാന്തപുരത്തേക്ക് എനിക്ക് ക്ഷണമില്ല, നിങ്ങൾക്കുണ്ടോ? അതെ, എനിക്ക് ക്ഷണക്കത്ത് കിട്ടിയിരിക്കുന്നു. അപ്പോൾ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അവിടെ ഒരു കൊല്ലം മാത്രം പഠിച്ച ഒ അബ്ദുറഹ്മാൻ സാഹിബാണ്. ഞാൻ അവിടെ ആറ് കൊല്ലം പഠിച്ച് പഠനം പൂർത്തിയാക്കിയ ആളാണ്. ഒരു ഉദ്ഘാടനം ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ മാത്രമൊക്കെയുള്ള യോഗ്യത എനിക്കുണ്ടെന്ന് തന്നെയാണ് ഞാൻ തെറ്റിദ്ധരിക്കുന്നത്. കാരണം ശാന്തപുരത്തായിരിക്കെ പല കോളേജുകളിലേക്കും പ്രാസംഗികന്മാരായിട്ട് ശാന്തപുരത്ത് നിന്ന് അയക്കാറുണ്ടായ ഒന്ന് എന്നെ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മിസ്റ്റർ കെ അബ്ദുൽ ജബ്ബാർ മുതലായ ആൾക്കാരാണ്. അതോടൊപ്പം പ്രസംഗത്തിന് പല അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മുകുന്ദൻ സി മേനോൻ അവാർഡ് അടക്കം പലതും. പിന്നെ പൊതു സമൂഹത്തിൽ ശാന്തപുരം പഠിച്ച് പഠിച്ച് പാസ്സായവരുടെ പേര് അറിയ പൊതുസമൂഹം അറിയുന്നവരുടെ കൂട്ടത്തിൽ ഏതായാലും ഞാൻ ഉൾപ്പെടും, അക്കാര്യത്തിൽ സംശയമില്ല. എൻ്റെ കാര്യം ഞാൻ തന്നെ പറയാം, പറയാല്ലാതെ നിവൃത്തിയില്ല. അപ്പം ഇങ്ങനത്തെ ഒരാളെ ഒരു വെറുമൊരു ക്ഷണം, അപ്പം ഈ പറയുന്ന ആളുകൾക്കൊക്കെ ക്ഷണം കിട്ടിയിട്ടുണ്ട്, എനിക്ക് മാത്രം ക്ഷണം കിട്ടിയിട്ടില്ല, എന്നെ ഒഴിവാക്കിയതാണ്. മിക്കവാറും അതിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല ഹൈദരലി ശാന്തപുരം എന്ന് പറഞ്ഞ ആളാണ്. ഈ കക്ഷി ശാന്തപുരത്തുകാരനാണ്. എന്നേക്കാൾ വ്യത്യസ്തമായി കൊണ്ട് അവിടെ ഈ താടിമേൽ കുറച്ച് രോമങ്ങളുണ്ട് എന്നതല്ലാതെ എന്തെങ്കിലും ഒരു ഞാൻ പ്രസ്ഥാനത്തിനോട് കവിഞ്ഞ കൂറോ പ്രതിബദ്ധതയോ ഉള്ളത് തെളിവില്ലെന്ന് മാത്രമല്ല, ഇല്ല എന്നതിന് എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ട്. ഞാൻ ഗൾഫിലായിരിക്കും, ഈ കക്ഷി അവിടെ ഗൾഫിലുണ്ട്, ഖത്തറിലല്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ യു എയിൽ ചെന്നപ്പം കേട്ട ഏറ്റവും വലിയ പരാതി, പിന്നെ ഹൈദരലി വരാന്യോഗങ്ങളിൽ വരാറില്ല, ജമാഅത്തിനെ അനുകൂലിച്ച് സംസാരിക്കുന്നില്ല, സൗദി ഗവൺമെൻറ്റിൻ്റെ ഒരു മുബല്ലിഗായിക്കൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്, സൗദി ഭരണകൂടത്തെയും രാജ്യത്തെ രാജ രാജകീയ ഭരണത്തെയും ന്യായീകരിക്കലാണ് അദ്ദേഹത്തിൻ്റെ ജോലി, നിങ്ങളാരെങ്കിലും വന്ന് അയാളോടൊന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞ അയാളോട് സംസാരിക്കേണ്ടതൊന്നുമില്ല. അതെന്താ വെച്ചാൽ ആഹാരം നൽകുന്നവരോട് കൂറ് പാലിക്കുന്നു, അതിന് വാലാട്ടുന്നു എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ വാലാട്ടുന്ന ഒന്നിനെ മനസ്സിൽ കണ്ടാൽ മതി എന്നാണ് ഞാൻ മറുപടി പറഞ്ഞത്. അത് അക്ഷരം പ്രതി ശരിയാണ്. അന്നൊക്കെ സൗദി ഭരണകൂടത്തിന് ന്യായീകരിച്ച് നടക്കുന്ന ആളാണ്. ആ കക്ഷി ആവണം. മിക്കവാറും മൂപ്പരാണ് ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ കാര്യമൊക്കെ ശാന്തപുരത്ത് കൈകാര്യം ചെയ്യുന്നത്. ഒരു ക്ഷണക്കത്ത് പോലും അയച്ചിട്ടില്ല. എന്തോ ആട്ടെ, ഇനി അദ്ദേഹമല്ല എന്ന് വെച്ചാൽ ഞാനത് പറഞ്ഞത് പിൻവലിക്കാം. എന്തുകൊണ്ട് ഒരു ക്ഷണക്കത്ത് അയക്കുന്നില്ല?
എന്റെ കൂടെയുള്ള എനിക്ക് എന്തുകൊണ്ട് എന്നെ ഉദ്ഘാടകനാക്കിയിരുന്നില്ല എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഒ അബ്ദുറഹ്മാൻ ഒരു ഒരു കൊല്ലം മാത്രം അവിടെ പഠിച്ചതായ ഒ അബ്ദുറഹ്മാനാണ് ഉദ്ഘാടകൻ. ആറ് കൊല്ലം അവിടെ പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കിയതായ ആള് ഞാൻ എന്നെ മാറ്റി നിർത്തും. ഞാൻ ചോദ്യം ചോദിക്കുന്നില്ല. എല്ലാവരെയും ഉദ്ഘാടകനാക്കാൻ സാധിക്കില്ല. പക്ഷെ എല്ലാവർക്കും കത്തയക്കുന്ന കൂട്ടത്തിൽ ഒരു കത്തിന് അയച്ചൂടെ? ഞാനവിടെ പഠിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വെറുപ്പിൻ്റെ അടിസ്ഥാനം? ജമാഅത്തെ ഇസ്ലാമിയെ മോശമാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് അപകീർത്തിപരമായ രീതിയിലോ ഒരക്ഷരം ഞാൻ എന്തെങ്കിലും ഈ അടുത്തോ മുമ്പോ പറഞ്ഞ തെളിവുണ്ടോ? പലപ്പോഴും പല ചാനൽ ചർച്ചകളിലും മറ്റും ഇടപെട്ടുകൊണ്ട് ജമാഅത്തിന് അനുകൂലമായി സംസാരിക്കുകയും അന്ന് എം കെ മുനീറും മുഹമ്മദ് വേണു ഞാനും കൂടിയുള്ളൊരു ചർച്ച ഉണ്ട്. അന്ന് ഇന്ത്യൻ യൂണിയൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ല സോറി ഇന്ത്യൻ യൂണിയൻ ജമാ ഇന്ത്യ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി കാണുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രത്യേക ഒരു ഘടകം ഉണ്ടായത് ഉണ്ടായത് എന്ന് എം കെ മുനീർ ശക്തമായി പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കാശ്മീരിലൊരു ഘടകമില്ല? അതിലവിടുകൂടി പിന്നെ മിണ്ടാതായി. ഇങ്ങനെ പല സന്ദർഭങ്ങളും പലതും അവിടെ നിന്ന് പഠിച്ച കാലത്തും പഠിച്ചതിന് ശേഷവും ഈ മാധ്യമ പിന്നെ ആദ്യം പ്രബോധന പത്രം, പിന്നീട് മാധ്യമ പത്രം, അതെല്ലാം ആരെ നടത്തിയിരുന്നത്? നിങ്ങളെന്താ തന്നിരുന്നത്? അത് വളരെ കൂട്ടത്തിൽ പറയാം. അവിടെ നിന്ന് ഇറക്കി വിട്ടു, ഒരു കാരണമില്ലാതെ മാറി നിൽക്കാൻ പറഞ്ഞു. സാധാരണ പതിനാല് കൊല്ലം മാധ്യമത്തിലും ആറ് കൊല്ലം പ്രബോധനത്തിലും ഇരുപത് കൊല്ലത്തെ സർവീസ്, ഗ്രാറ്റുവിറ്റി തന്നോ, പെൻഷൻ തന്നോ, എങ്ങനെ ഇവന് ഇവിടുന്ന് പുറത്തിറങ്ങിപ്പോയാൽ ജീവിക്കുക എന്നതിനെ പറ്റി ചിന്തിച്ചോ? ഇത്തരത്തിലുള്ളതായ ഒന്നും നൽകാതെ അതൊന്നും ചോദിക്കാതെ ദീനിയായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊണ്ട് ചെന്നു, അല്ല പ്രവർത്തിച്ചു. അതേ അവസരത്തിൽ തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഞാൻ പ്രബോധനത്തിൽ ചെന്നതിന് ശേഷം പിന്നീട് തൊണ്ണൂറ്റഞ്ചിൽ അന്ന് പോയതിനു ശേഷം തൊണ്ണൂറ്റഞ്ചിൽ വന്ന് ഗ്രാറ്റുവിറ്റിക്ക് വേണ്ടി വില പേശിയ ആളെ എനിക്കറിയാം, പേര് ഞാൻ പറയില്ല, ആൾ മരിച്ചു പോയിട്ടുണ്ട്. അത് കണക്ക് തീർത്ത് സിദ്ദിഖ് ഹസൻ സാഹിബ് പറഞ്ഞു കൊടുത്ത ആളാണ്. അവിടെ വടക്കാങ്ങരക്കാരൻ അബൂബക്കറാജിയാണ് അവിടുത്തെ കാഷ്യർ. ഞാൻ കൊടുക്കൂല എൻ്റെ കൈ കൊണ്ട്, അത് തെറ്റാണ്, ഞാൻ കൊടുക്കൂല കൊടുക്കൂല എന്ന് അദ്ദേഹം പറയുന്നു, ഇയാൾ കൊടുക്കാൻ വേണ്ടി പറയുന്നു. അവസാനം പൂരം വെച്ച് പിന്നെ പണ്ടൊരാൾ പറഞ്ഞില്ലേ, സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നരകത്തിലായിരിക്കുമെന്ന് മുസ്ലിയാർ പ്രസംഗിക്കുന്നത് കേട്ട് ഇളകി വശായ ആചാര് എൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് ഇത് കിട്ടൂല, ഞാൻ ഊരമ കെട്ടി ചാടുക, കിട്ടൂല പെറുക്കിക്കൊള്ളി എന്ന് പറഞ്ഞാൽ ചാടിയൊരു ആചാര കഥ ഉണ്ട്. അതുപോലെ ചാടിയിട്ടാണ് മറ്റവൻ എടുക്കുന്നത്. ഇങ്ങനെയൊക്കെ അവകാശം ഇതെല്ലാം തന്നെ വാങ്ങുകയും കിട്ടാനുള്ളതെല്ലാം തന്നെ വരച്ച് വരച്ച വരയിൽ പിടിച്ചെടുക്കുകയും ചെയ്ത ആൾക്കാരുടെ ഇടയിൽ ഒരു ലേഖനം എഴുതിയതിന് പ്രതിഫലം രണ്ടായിരം ഉറുപ്പിയോളമാണ് കൊടുക്കുന്നത്. ഒരു ഉറുപ്പിക ഒരിക്കലും ഒരു ലേഖനത്തിന് പ്രതിഫലം വാങ്ങില്ല. ഒരിക്കൽ കാശ് കൊണ്ട് തന്ന് ഞാൻ അബ്രഹാമിനോട് ചോദിച്ചത് എന്താ ചെയ്യേണ്ടത്, തിരിച്ചത് കൊടുത്തോളാറ്, തിരിച്ചു കൊടുത്തു. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പുറത്ത്. ഇപ്പോഴും വാഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എഡിറ്ററുണ്ട്. ആ എഡിറ്റർ ഡ്രൈവറെ ഞാൻ വിളിച്ച് ചോദിച്ചു, വൈകുന്നേരത്തെ ചായ തൃശ്ശൂർ ലൂസിന്ന് കുടിച്ചില്ലേ, അത് എത്ര ബില്ല്? എഴുന്നൂറ്റി എൺപത്. വൈകുന്നേരത്തെ ചായക്ക് എഴുന്നൂറ്റി എൺപത്. നോക്കണം, എങ്ങനെ സ്ഥാപനങ്ങളെ പരമാവധി ചൂഷണം ചെയ്യാൻ കഴിയാൻ കഴിയുമെന്ന് നോക്കിയിട്ട് അവരമാരൊക്കെ അവിടുത്തെ വാഴ്ത്തപ്പെട്ടവർ. അതിനുവേണ്ടി ഞാൻ പിന്നെ സിദ്ദിഖ് ഹസൻ സാഹിബിൻ്റെ കൂടെ ഞാൻ മാധ്യമത്തിൽ ജോലി ചെയ്തുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു എറണാകുളത്ത് വരെ പോകണം. ഞാൻ പോയി. അപ്പോൾ പിറ്റേന്ന് പറഞ്ഞു നമുക്ക് കോട്ടയത്ത് പോകണം. ഞാൻ പറഞ്ഞു ഉടുത്ത് ഉടുത്ത വസ്ത്രം മാറ്റാതെ ഞാൻ പോരില്ല, എനിക്കൊരു ഡ്രസ്സ് മാറ്റൽ നിർബന്ധം, എൻ്റെ കയ്യിൽ വേറെ ഡ്രസ്സില്ല. അപ്പോൾ നമുക്ക് വാങ്ങാൻ തന്നെ അദ്ദേഹം വസ്ത്രം വാങ്ങി, ഷർട്ട് വാങ്ങി. അങ്ങനെ പിന്നെ നാട്ടിൽ തിരിച്ചെത്തി ഞാൻ ആ ഷർട്ടിൻ്റെ പൈസ അവിടെ മാധ്യമ കൗണ്ടറിൽ കൊടുത്തു. പറഞ്ഞു അത് മാധ്യമത്തിൻ്റെ കണക്കിൽ കണക്കാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് മാധ്യമമല്ല ഷർട്ടും കുപ്പായ തുണിയും വാങ്ങൽ ഞാനാണ്, പൈസ തിരിച്ചു കൊടുത്തു. ഇങ്ങനെയൊക്കെയുള്ള അനുഭവമുള്ള ആൾക്കാർ ആള് പുറത്ത് ഒന്നിനും കൊള്ളാത്ത. ഇപ്പം ഇത് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായി അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും ആത്മാർത്ഥമായി സഹകരിക്കുകയും ഒരു പൈ പോലും മനുഷ്യ വേതനം വാങ്ങാതെ ദീർഘകാലം പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത ആൾക്കാരോടുള്ളതായ നിലപാടൊന്ന്, എങ്ങനെയെല്ലാം അതിനെ ചൂഷണം ചെയ്യാൻ പറ്റുമോ അവരെ അവരെ ഇപ്പോൾ തലയേറ്റി നടക്കുന്നു. അപ്പോൾ കഴിഞ്ഞ കുറേ നാളായി ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട എല്ലാറ്റിൽ നിന്നും എന്നെ മാറ്റി നിർത്തുന്നു. ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അൽക്കയിൽ ജോലി എടുത്തുകൊണ്ടിരുന്ന ആളാണ്, സോറി ജോലിയല്ല, അൽക്കയിൽ പ്രവർത്തിച്ച ആളാണ്. ആ ആഴ്ച ഞാനാണ് എന്നെ എടുത്ത് പുറത്തേക്കിടുന്ന ആഴ്ച ഞാനാണ് സൂറത്ത് നൂറ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവും ഒരു വിശദീകരണം എന്നെ വിളിച്ച് അമീറോ ബന്ധപ്പെട്ടവരോ ഒരു വാക്ക് പോലും സംസാരിക്കാതെ, ജമാഅത്തിന്റെ വ്യവസ്ഥ അനുസരിച്ചാണെങ്കിൽ പുറത്താക്കുന്ന ആളോട് കാരണം വിശദീകരിച്ചു കൊടുക്കണം ആരെങ്കിലും ഒരാൾ. പണ്ട് പിന്നെ ഈ കോഴിക്കോട് ടൗൺ ബസ്സിൽ കയ്യിലും കുത്തി നടന്നതായ ഒരു കിളിയുണ്ട്, ഒരു കിളി ഓം താടി വളർത്തി ഒരു കൂർക്കൽ താടിയായിട്ട് പിന്നീട് മാറി കുപ്പായിട്ട് വന്ന് എനിക്കൊരു കത്ത് വന്ന് എന്നെ പുറത്താക്കിയിരിക്കുന്നു. എന്തിന് ഏതിന് എന്നുള്ള ഒരു കാരണം അന്നോ ഇന്നോ വിശദീകരിച്ചിട്ടില്ല. എനിക്ക് പരാതിയില്ല, അതിനെപ്പറ്റി ഞാൻ പിന്നീട് എവിടെയും പോസ്റ്റ് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പോൾ പറയാൻ കാരണം, ഒരാൾ വിദ്യാർത്ഥി അല്ലാതിരിക്കാം, ഒരാൾ ഒരു കാലത്തും വിദ്യാർത്ഥി പഠിക്കാൻ പോകാത്ത ആൾ വിദ്യാർത്ഥിയാവില്ല. പക്ഷെ പഠിച്ച ഒരാളെങ്ങനെ പൂർവ്വ ആ സ്ഥാപനത്തിൽ പൂർവ്വ വിദ്യാർത്ഥി അല്ലാതാവുക? എന്ത് കാരണത്താലാണ് ശാന്തപുരത്തെ പൂർവ്വ വിദ്യാർത്ഥി യോഗത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തുന്നത്? ഞാൻ ആ സ്ഥാപനത്തോടോ പ്രസ്ഥാനത്തോടോ ചെയ്ത തെറ്റെന്ത്? പ്രസ്ഥാനത്തോട് തെറ്റ് ചെയ്താലും പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥി അല്ലാതാവില്ല.
എങ്ങനെയാണ്, ആരാണ് ഈ ഒരു ഹൈദരലി എന്ന് പറഞ്ഞ കക്ഷിനെ പറ്റി, കക്ഷിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്, ശാന്തപുരത്ത് നിന്നുകൊണ്ട് എല്ലാം നിയന്ത്രിക്കുന്നത്. ഈ കക്ഷിയെ സംബന്ധിച്ച് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സൗദി ഗവൺമെൻറ്റിന് വേണ്ടി വിടുവേല ചെയ്യുകയും സൗദി കിങ്ഡത്തിനെ രാജകീയ ഭരണത്തെ ന്യായീകരിക്കുകയും ചെയ്തുകൊണ്ട് ആണ് ഗൾഫിലുള്ള കാലത്ത് പിന്നെ അവിടെ മൂപ്പര് പ്രവർത്തിച്ചതെന്ന് എന്നോട് ഗൾഫിൽ ചെന്നപ്പോൾ അവിടുത്തെ ജമാഅത്ത് പ്രവർത്തകർ പരാതി പറഞ്ഞിട്ടുണ്ട്. ആരാധ്യത്തിൽ വരാറില്ല, ഒന്നിലും പങ്കെടുക്കാറില്ല, സൗദി ഗവൺമെൻറ്റിനെ ന്യായീകരിക്കലാണ് മൂപ്പർക്ക് ജോലി, തിന്നതിനുള്ള കൂറ് എന്ന് മാത്രമേ ഞാനെ പറ്റി പറയുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പക്ഷേ ഇവനെ പോലത്തെ ആൾക്കാർക്ക് നമ്മളെപ്പോലെ നമ്മളൊക്കെ മാറ്റി നിർത്താനുള്ള അവകാശം എന്താ? എൻ്റെ ഒരു ജൂനിയറാണ്, എന്താ ഉള്ളത്? ജമാഅത്തെ ഇസ്ലാമിന് അംഗത്വമൊന്നുമില്ല. അത് അത് എങ്ങനെ ഇത്രയൊക്കെ ഉപയോഗിക്കാനുള്ള ഇത് വരുന്നത്? ഒരംഗായി നെല്ലി. അപ്പോൾ ഇതൊക്കെ ഒരു തരം കണ്ടുകൂടായ്മയും അസൂയയും. നിങ്ങളൊന്നും കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതോറും നിങ്ങൾ ആരില്ലാതാക്കുന്നു അവർ കൂടുതൽ ഉണ്ടാകുക ചെയ്യുന്നത്. ഇപ്പൊ കേരളീയ പൊതുസമൂഹത്തിനോട് ശാന്തപുരം പഠിച്ചു എന്ന പാസ് കഴിഞ്ഞ കോഴ്സ് പൂർത്തിയായ ഒരു പത്താൾ പേരെണ്ണാൻ പറയുന്നുണ്ടെങ്കിൽ അതിൽ ഒന്ന് ഒ അബ്ദുള്ള ആയിരിക്കൂലേ? ഒന്നാമത്തത് ഞാൻ പറയില്ല, ഒരാളെങ്കിലും ഈ ഹൈദരലി ആയിരിക്കോ? ജമാഅത്ത് വൃത്തത്തിലല്ലാതെ ഈ ഈ എ ഹൈദരലിനെ എത്ര ആൾക്കറിയാം? കുറച്ച് തുറന്ന് പറയാനാണ് വിചാരിക്കുന്നത്. ഇവിടെ നടന്നതായ ചാനൽ ചർച്ചകളിലും അതുപോലുള്ള എല്ലാത്തിലേക്കും ക്ഷണിക്കപ്പെടുന്നു. ഒരു ദിവസം നാല് ചാനലിൽ വരെ പങ്കെടുക്കാൻ വേണ്ടിയുള്ള ഇത് എനിക്കുണ്ടായിട്ടുണ്ട്. ആ ശാന്തപുരത്തിൽ ഞാൻ പലപ്പോഴും പറയുന്നു, ശാന്തപുരത്ത് മറ്റേ രണ്ട് പേരുണ്ടവരെ വിളിക്കും, അവർക്കൊന്നും ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയില്ല. ഇന്റർനാഷണൽ പൊളിറ്റിക്സ്, അമേരിക്കൻ എലക്ഷൻ കഴിഞ്ഞ് ആ എലക്ഷനെ പറ്റി സംസാരിച്ച് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് അതേ അവസരത്തിലാണ് മതപരമായ പ്രശ്നമായിട്ട് മറ്റൊരു ചാനലിൽ കയറി ചെല്ലുന്നത്. അന്ന് തന്നെയാണ് ഞാൻ അന്ന് പലപ്പോഴും പറഞ്ഞ മാതിരി കോഴിക്കോട് നഗരത്തിൽ പള്ളിയിൽ ഖത്തീബില്ലാത്ത മെമ്പർമാർ കയറി കുത്തുപോകുന്നത്. അപ്പം നിങ്ങളൊന്നൊക്കെ ഇല്ലാതാക്കിയാലൊന്നും ഒരാളും ഇല്ലാതാവില്ല. അതിന് മാത്രമുള്ള ഏറി വന്നാൽ മീഡിയ വണ്ണിലും മാധ്യമത്തിലും ആ മാധ്യമം പിന്നെ മീഡിയ വണ്ണിൽ എന്നെ ഒരിക്കലും വിളിക്കുന്നില്ല. ആദ്യം ജീ ആദ്യം ഒന്നോ രണ്ടോ തവണ വിളിച്ചു, അപ്പം ബന്ധപ്പെട്ട ആൾ ഇടപെട്ട് നിർത്തി. മാധ്യമം എൻ്റെ ലേഖനം എടുക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ പേരിൽ ഞാൻ എനിക്ക് ഈ പിന്നെ ജനം എന്നെ അറിയുന്നില്ല, എന്നെ ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഇപ്പോഴത്തെ ഇത് ഈ പിന്നെ പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയതിന് പിന്നിലുള്ള ചേതോവികാരം എന്ത്? ആരാണ് അതിന് ഉത്തരവാദി? ആർക്കതിന് അവകാശം? ഇത് കോടതി പോയി ചോദിക്കാനൊന്നും ഉദ്ദേ പിന്നെ വേണ്ടിയല്ല ചോദിക്കുന്നത്. നട്ടലുണ്ടെങ്കിൽ കാര്യം തുറന്ന് നിവർത്തി പറയും. ഈ നീ ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ പേരിലാണ് നിന്നെ മാറ്റി നിർത്തത് എങ്കിൽ ആ കാരണം എനിക്കൊന്നറിയാലോ, സമൂഹത്തിനറിയാലോ.
അന്നൊരാൾ ഒരു അസംതൃപ്തി, ഒരു അസംതൃപ്തിയല്ല, നീ ഇത്ര നല്ല ലേഖനങ്ങൾ എഴുതുകയാണെങ്കിൽ ധാരാളക്കണക്കിൽ ലക്ഷക്കണക്കിൽ ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരും, അവരെ ഉൾക്കൊള്ളാൻ മാത്രം പ്രസ്ഥാനത്തിൻ്റെ ക്യാൻവാസ് വികസിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഒരു വാചകത്തിന് ശേഷമാണ് എൻ്റെ നേരെ ഈ സമീപനം. അപ്പം ഞാൻ ആരും വായിക്കാത്ത കുറേ ലേഖനങ്ങൾ എഴുതാണോ വേണ്ടിയിരുന്നത്? കുറേ വരണ്ട കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി കൂട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്തെങ്കിലും ചില തമാശകളും ചില കഥകളൊക്കെ കൊണ്ട് ലേഖനങ്ങൾ തുടങ്ങുകയും ആളുകളത് വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. ദീർഘകാലം പല ശീർഷകങ്ങളും, ചേരുമ്പഴി ചേർക്കപ്പെട്ട സമുദായം, അമ്പിളിക്കലയിലെ അമ്പ്, പാടം വന്നു ഒറ്റപ്പാലം, ഇതൊക്കെ ഇതിൽ ചിലതൊക്കെ സിനിമയായി വന്നു, പാടം വന്നു ഒറ്റപ്പാലമൊക്കെ. അപ്പം ഇങ്ങനെ ഒരു ആകർഷകമായ രീതിയിൽ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഓനെ നിങ്ങൾ എല്ലാവരും കൂടി കൂടി എന്താക്കാനാണ് കണ്ടത്? ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി. ശാന്തപുരം പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനത്തിൽ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന് നാളെ പരലോകത്ത് അള്ളാഹു തആല എന്നോട് ചോദിക്കൂല. പക്ഷെ എൻ്റെ വികാരങ്ങളെ അൽ മുസ്ലിം സലിം അൽ മുസ്ലിം മിൽസാസി എന്താ അൽ മുസ്ലിം സലീം അൽ മുസ്ലിം മിൽസാനി എന്ന് പറയുന്ന അറദി, അവൻ്റെ അഭിമാനം, അഭിമാനത്തെ രക്ഷിക്കുക എന്നത് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. എൻ്റെ അഭിമാനത്തിനാണ് നിങ്ങൾ ക്ഷതമേൽപ്പിച്ചിരിക്കുന്നത്. നാളെ പരലോകത്തിൽ ചോദിക്കും, ഇൻഷാ അള്ളാഹ് അവിടെ വെച്ച് കാണാം.